എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്ന് നമ്മൾ കണ്ടു നന്ദു ആകെപ്പാടെ ടെൻഷൻ അടിച്ച് മുറിയിലിരിക്കുകയാണ്. ഈ സമയത്ത് ഗോവിന്ദ് വന്നിട്ട് നന്ദുവിനെ ഉപദേശിക്കുന്നൊക്കെയുണ്ട്. പോട്ടെ, നമുക്ക് വിധിച്ചിട്ടില്ലെന്ന് കരുതിയാൽ മതി മോൾക്ക്. അല്ലെങ്കിൽ തന്നെ അനന്ത് അനന്തപുരിയെ പോലുള്ള വലിയൊരു വീട്ടിലേക്ക് കടന്നു ചെല്ലാനായിട്ട് അതിനുള്ള യോഗ്യത നമുക്കില്ല മോളെ. നമുക്ക് അർഹിക്കുന്ന മതി, അർഹിക്കുന്ന ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കരുതെന്ന് പറയാം. നന്ദു പറഞ്ഞു, എനിക്കറിയാം അച്ഛാ, എനിക്ക് വിഷമമൊന്നും ഇല്ലാന്ന് പറയാം. എനിക്കറിയാം മോളുടെ മനസ്സ്. അതെ, ഇനി ഇതിന്റെ പേരില് മോൾ ഇനിയിപ്പം അനിയോട് മിണ്ടാതിരിക്കാനൊന്നും പോണ്ട കേട്ടോ, കല്യാണത്തിനൊക്കെ പോണെന്ന് പറയാം. ഇല്ല അച്ഛാ, എനിക്ക് കല്യാണത്തിനൊന്നും പോകാൻ പറ്റില്ല, നിങ്ങളെല്ലാരും പോയാൽ മതി, ഞാൻ വരുന്നില്ല എന്ന് പറയാം. മോളെ അതെനിക്ക് വിഷമാവൂലേന്ന് ചോദിക്കുക. അതൊന്നും കുഴപ്പമില്ലാന്ന് പറയാ. അതെ അച്ഛാ, എനിക്ക് കുറച്ച് സമയം ഒറ്റയ്ക്കൊന്ന് ഇരിക്കണമെന്ന് പറയാം. അച്ഛൻ പൊക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയാണ്. ഇതും കൂടെ കേട്ട് ഞാൻ ഗോവിന്ദന് വല്ലാത്ത സങ്കടം. ഗോവിന്ദൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. നന്ദുവിന് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നന്ദു അവിടെ ഇരുന്ന് പൊട്ടിക്കരയുവാണ്. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു. ഇനിയിപ്പൊ അനാമിക അനിയും തമ്മിലുള്ള വിവാഹമാണ്. സാരമില്ല, അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും സന്തോഷമാവും, അവർക്കൊക്കെ വേണ്ടിയിട്ടല്ലേ. അല്ലെങ്കിൽ ഒരു പക്ഷെ അവരെ എല്ലാം ധിക്കരിച്ചുകൊണ്ട് അനിയുടെ ഒപ്പം ആ വീട്ടിലേക്ക് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ തന്റെ ചേച്ചിമാരുടെ അവസ്ഥയായിരിക്കും. ഇത്രയും കാലമായിട്ട് നയനേച്ചിക്ക് പോലും നല്ലൊരു ജീവിതം കിട്ടിയിട്ടില്ല. വെറുതെ എന്തിനാ താന് ഇനി അവരുടെ ഉള്ള ജീവിതം കൂടെ നശിപ്പിച്ച് കളയണേ. അങ്ങനെ നന്ദു ഇരിക്കുക. ഈ സമയത്ത് ഗോവിന്ദനും വല്ലാത്ത ടെൻഷൻ. പാവം നന്ദു. നന്ദുവിന്റെ മനസ്സിൽ ഒത്തിരിയധികം പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. ഒരു പക്ഷേങ്കിൽ അനി അല്ലായിരുന്നെങ്കിൽ വേറെ ഏതെങ്കിലും വീട്ടിലെ ഏതെങ്കിലും പയ്യനായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് സമ്മതിച്ചു കൊടുത്തേനെ. പക്ഷെ ഇതൊരിക്കലും അനുവദിച്ചുകൂടാ. ഇനിയിപ്പം എന്തായാലും സംഭവിച്ചാൽ പോലും തന്നെയും കനകനെ എല്ലാവരും പറയുള്ളൂ, വലിയ കുടുംബത്തിലേക്ക് കെട്ടിച്ചു വിടാനായിട്ട് മക്കളെ ഒരിക്കൽ ഇറക്കി വിട്ടെന്നൊക്കെ പറയുള്ളൂ. വേണ്ട, വെറുതെ എന്തിനാ. ഇപ്പം നന്ദുവിന് ഇച്ചിരി വിഷമം കാണുമായിരിക്കും, കുഴപ്പമില്ല, അത് സന്തോഷത്തിന് വേണ്ട. പിന്നീട് നന്ദുവിന് കുഴപ്പമൊന്നുമില്ല, കുറച്ചാൾ കഴിയുമ്പോൾ മനസ്സിലെ വിഷമം കൂടെ മാറിക്കോളും. അങ്ങനെ ഒരു ചിന്തയായിരുന്നു ഗോവിന്ദന്റെ ഉള്ളിലുണ്ടായിരുന്നേ. ഈ സമയം നയന വീട്ടിലേക്ക് ചെല്ലുവാണ്. നയന അനന്തപുരിയിലേക്ക് കയറി ചെല്ലുമ്പോൾ ആദർശം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ആദർശം നല്ല ടെൻഷനാണ്. ഇത്ര സമയമായിട്ട് അവൾ ഇവിടെ എവിടെ പോയേക്കുവാ, വിളിച്ചിട്ടൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നയന കയറി ചെല്ലുമ്പോഴത്തേനും ആദർശ് ചോദിച്ചു, നീ എവിടെ പോയതാന്ന് ചോദിക്കുവാണ്. ഞാൻ പുറത്തു വരെ പോയി. നിനക്കൊന്ന് പറഞ്ഞിട്ട് പോയി കൂടായിരുന്നോ? എത്ര സമയം മനുഷ്യൻ ടെൻഷൻ അടിച്ചിരിക്കുന്നേ, വിളിച്ചിട്ടാണ് ഒട്ട് കിട്ടണമില്ലാന്ന് പറയാ. ഇത് കേട്ട നയന പറഞ്ഞു, അല്ല എന്തിനാ ആദർശേട്ടൻ ടെൻഷൻ അടിക്കാൻ, ഞാൻ പുറത്തു വരെ പോയനെ. അല്ല അത് പിന്നെ ഞാന് നയനയ്ക്ക് മനസ്സിലായി ആൾക്ക് വല്ലാത്ത ടെൻഷൻ ഉണ്ടായിട്ട് താൻ നീ വീട്ടിലേക്ക് എങ്ങനെ പോയെന്നോർത്തിട്ട് ഞാനും കരുതി നീ ഇനിയിപ്പോ വീട്ടിലേക്ക് എങ്ങനെയാ പോയിട്ടുണ്ടായിരിക്കുന്നു. അതെന്താ ഞാൻ വീട്ടിലേക്ക് പോയാലേ? അല്ല വീട്ടിലേക്ക് പോയാ പിന്നെ ഞാൻ പുറകെ വിളിക്കാൻ വരണ്ടേ, അതുകൊണ്ടാ. ഓ അങ്ങനെ. അല്ല ഞാൻ പോകുന്ന ആദർശേട്ടന് പേടിയുണ്ടോന്ന് ചോദിക്കും. പിന്നെ എനിക്കങ്ങനെ വലിയ പേടിയൊന്നും ഇല്ലാന്ന് പറയാ. പക്ഷെ അതേപോലും കുറച്ചു മുമ്പ് വരെ വിഘ്നേശ്വരനോട് പോയി പ്രാർത്ഥിച്ച എന്റെ ഭഗവാനെ നയനെ പെട്ടെന്ന് തന്നെ തിരികെ പറഞ്ഞേ, അവൾക്ക് വീട്ടിലേക്കൊന്നും പോകാൻ തോന്നല്ലേ എന്നൊക്കെ.
അവള് വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സഹിക്കാൻ പറ്റില്ലെന്ന് ആദർശന് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ നയന അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ദേവേനെ ഇങ്ങോട്ട് വന്നേ. ദേവേനെ വന്നിട്ട് ചോദിച്ചു, ഉം അവളെ എവിടെ പോയതെന്ന് വല്ലതും പറഞ്ഞോടാന്ന് ചോദിക്കും. ഇല്ല അമ്മേ, ഞാൻ എന്നെക്കുറിച്ചും ചോദിച്ചില്ല. ഉം നീയൊന്നും ചോദിക്കണ്ട കേട്ടോ, ഒന്നും ചോദിക്കാതെ പറയാതെ ഇരുന്നോ, എല്ലാത്തിനും അവൾക്ക് അങ്ങോട്ട് വഴി വെച്ച് കൊടുത്താൽ മതി എന്ന് പറയാം. അമ്മേ, അവള് വന്ന് കയറിയതല്ലേ ഉള്ളൂ, ഇനിയിപ്പൊ അവളോട് ഞാൻ ഇതൊക്കെ ചോദിക്കാൻ പോയിട്ട് ഇനിയിപ്പോ ഈ ഒരു പ്രശ്നമാക്കിയിട്ട് ഇനിയിപ്പോ അവള് വീട് വിട്ട് ഇറങ്ങണ്ടെന്ന് പറയാം എന്നും പറഞ്ഞ് ആദർശ് അങ്ങോട്ട് കയറിപ്പോയി. നയന നേരെ ചെന്ന് കനകയുടെ അരിയിലേക്കാണ് ചെന്നത്. പിന്നീട് കനകയോട് പോയി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നന്ദുവിനെ കണ്ടതും അനാമികനെ കണ്ട കാര്യങ്ങളല്ല എല്ലാം കേട്ട് കഴിഞ്ഞപ്പം കനക ചോദിച്ചു, അല്ല അനാമിക മോള് വിശ്വസിച്ചോന്ന് ചോദിക്കാൻ മോള് പറഞ്ഞേ. എനിക്കറിയില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് എത്രമാത്രം വിശ്വസിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. ഒരു പക്ഷേങ്കില് നന്ദുവിനെ കുറിച്ചുള്ള ചില തെറ്റിദ്ധാരണകളൊക്കെ ഇപ്പൊ മാറിയിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. ദൈവമേ, എങ്ങനെയാലും ഒന്ന് മാറി കിട്ടിയാൽ മതിയായിരുന്നു, എത്രയും പെട്ടെന്ന് ഈ കല്യാണം ഒന്ന് നടന്നു കഴിഞ്ഞാൽ മതിയായിരുന്നു, എങ്കിലും എനിക്കൊരു സമാധാനം ആവത്തുള്ളൂ, എന്ത് ചെയ്യണമെന്നറിയില്ല എന്ന് പറയാം. അമ്മ ടെൻഷൻ അടിച്ച് ചെയ്യാതിരിക്കുക, ഞാൻ നന്ദുവിനോട് പറഞ്ഞിട്ടുണ്ട്, നന്ദുവിന് മനസ്സിലാവും അമ്മേ, നന്ദു എൻ്റെ അനിയത്തിയല്ലേ, ഞാൻ പറഞ്ഞ അവൾ ഒരിക്കലും അനുസരിക്കാതിരിക്കില്ല, അവൾക്കറിയാം ഈ കുടുംബത്തിലെ കാര്യങ്ങളും എല്ലാം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, ഇനി അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അനിയെ കാണാൻ അവൾ വരുവോ, അല്ലെങ്കിൽ അനി വിളിച്ചാൽ അവന് അവള് ഫോൺ എടുക്കാൻ പോകത്തോ ഇല്ല എന്ന് പറയാം. അല്ല അനിമോനെയും കൂടെ ഒന്ന് പറഞ്ഞൊന്ന് മനസ്സിലാക്കുന്ന നല്ലതല്ലേന്ന് ചോദിക്കുക. അത് ശരിയാ, അവനോട് അനിയോടും കൂടെ ഒന്ന് പറയണം, ഇനി ഒരിക്കലും നന്ദുവിനെ വിളിക്കാനോ അതോടൊപ്പം കാണാനോ ശ്രമിക്കരുതെന്ന്. കാരണം ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യം അത്, നടന്നുകൂടാന്ന് പറയാ. ഈ വീട്ടിലേക്ക് നന്ദു കയറി വന്നിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലുള്ളവർ പിന്നെ എന്താ കാണിച്ചു കൊടുത്ത് അമ്മയ്ക്കറിയാലോ. കനവ ശരിയാ, മോളെക്കാൾ നന്നായിട്ട് എനിക്ക് നന്നായിട്ടറിയാം, ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ. നന്ദുവിനെ നമ്മുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് ഏതൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ചു വിട്ടാൽ മതി. അതാണെങ്കിൽ എനിക്ക് എപ്പോഴും എനിക്ക് കോതണ്ട് കയറി ചെല്ലാലോ, ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയാം. പിന്നീട് ആദർശ് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, അവൾ എങ്ങോട്ടായിരിക്കും പോലും പോയത്, കുഴപ്പമില്ല. അങ്ങനെ ആദർശ് ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്താണ് നയന മുറിയിലേക്ക് കയറി വന്നേ. നയന കയറി വന്നു കഴിഞ്ഞപ്പോ ആദർശ് ചോദിച്ചു, അല്ല നീ എങ്ങോട്ടാ പോയെന്ന് എന്നോട് പറഞ്ഞില്ലോ. ഓ അതാണോ, അത് ഞാൻ പറഞ്ഞല്ലോ ആദർശേട്ടാ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാനുണ്ട്, അതിനുവേണ്ടി പോയതാന്ന് പറയണം, എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോയതാണ്. ഉം ശരിയെന്ന് പറയണം. പക്ഷെ നയനയ്ക്ക് ഉള്ളിലൊരു സങ്കടം ഉണ്ടായിരുന്നു. ആദർശേട്ടനോട് പറയണോ നന്ദുവിനെ അനിയുടെ കാര്യം വേണ്ട, അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ എങ്ങനെ ഏത് രീതിയിലാണ് എടുക്കണമെന്ന് പറയാൻ പറ്റില്ല. ഒരു പക്ഷേങ്കിൽ ചിലപ്പോൾ ആദർശേട്ടന് ദേഷ്യം വരും, പിന്നെ അത് മതി, ഇനി അടുത്ത പ്രശ്നം അതായിരിക്കും. ഓരോ പ്രശ്നം മാറി മാറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഇനി ഒരു പുതിയ പ്രശ്നം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടാ. ഇനി ആദർശേട്ടൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതാ മുത്തശ്ശൻ അറിയും, പിന്നീട് അത് അതിനേക്കാളും വലിയ പ്രശ്നം. വെറുതെ എന്തിനാ ഒരു പ്രശ്നമില്ലാത്തത് താനായിട്ട് ഇതുപോലെ കാര്യങ്ങൾ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് വേണ്ട. ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ പതുക്കെ ഒന്ന് സോൾവ് ആയി നിൽക്കുന്ന സമയമാണ്, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ മതിയെന്ന് നയന തീരുമാനിക്കുകയാണ്.
പിന്നീടാണ് അനി നയനയുടെ അടുത്തേക്ക് വരുന്നത്. അനി നയനയുടെ അടുത്ത് വന്നപ്പോ തന്നെ നയനയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി, അനിയുടെ വരവ് എന്തിനാന്നും എന്ത് സംസാരിക്കാൻ വേണ്ടിയാന്നൊക്കെ. അന്ന് അനി വന്നിട്ട് നയനയോട് പറഞ്ഞു, എനിക്ക് നയനയെച്ചിട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. ഇത് കേട്ട നയന ചോദിച്ചു, എന്താ അനി നിനക്ക് സംസാരിക്കാനുള്ളേ? അല്ല, എനിക്ക് കല്യാണത്തെക്കുറിച്ചാ. ഞാൻ പറഞ്ഞല്ലോ അനി, നീ കൂടുതൽ എന്നോടൊന്നും പറയണ്ട. അനാമികയായിട്ടുള്ള വിവാഹമാണ്, അതിന് നീ സമ്മതിച്ചേക്കാം. നിന്റെ മനസ്സിൽ വേറൊരു പെൺകുട്ടി ഉണ്ടേലും ഇനിയിപ്പോ അത് ഞങ്ങൾ മറന്നു കളഞ്ഞേക്കാം, അത് മാത്രമേ ഒരു വഴിയുള്ളൂ. പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, മുത്തശ്ശനാണ് വാക്ക് കൊടുത്തിരിക്കുന്നത്. ആ വാക്ക് മാറിയിട്ടുണ്ടെങ്കിൽ മുത്തശ്ശന് പിന്നെ എന്ത് സംഭവിക്കാൻ പോകുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് ആജീവനാന്തകാലം നിനക്ക് ഒരിക്കലും സ്വസ്ഥത ഉണ്ടാകാൻ പോകുന്നില്ല. ഞാൻ പറയുന്ന നിനക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിക്കും. അനി ആകെപ്പാടെ വിഷമത്തിലായി. പറയാൻ വന്ന കാര്യം ഇനിയിപ്പോ പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. നയന പറഞ്ഞു, നീ പോയി റെസ്റ്റ് എടുക്ക്. പിന്നെ അത് മാത്രമല്ല, അനാമികനെ ഇടയ്ക്കൊക്കെ ഒന്ന് വിളിച്ച് സംസാരിക്കുക. ഒരു പക്ഷേങ്കില് ആ കുട്ടി ഇവിടെ വന്ന് അമ്മയോട് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ വിളിക്കണില്ല, സംസാരിക്കുന്നില്ല എന്നൊക്കെ. കുറച്ചു ദിവസം കഴിയുമ്പോൾ നിന്റെ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിയാ, വളരെയധികം പ്രതീക്ഷയോടുകൂടി അവൾ ഈ കുടുംബത്തിലേക്ക് കയറി വരുന്നേ. നീയായിട്ട് അവളുടെ പ്രതീക്ഷയെ തല്ലിക്കെടുത്തില്ല. നല്ലൊരു കുടുംബജീവിതം, അതാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. നിന്റെ ഭാര്യയായിട്ട് കടന്നു വരുന്ന പെൺകുട്ടി എങ്കിലും ഈ വീട്ടിലൊരു സ്ഥാനം ഉണ്ടാവണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് നീയായിട്ട് ഇല്ലാതാക്കരുത് അനീന്ന് പറയാ എന്നും പറഞ്ഞ് നയനെ അങ്ങോട്ട് പോയി. എനിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ പിറ്റേ ദിവസം ആദർശ ഓഫീസിലേക്ക് പോകുമ്പോഴാണ് കിരണിനെ കാണുന്നത്. അപ്പൊ കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആദർശം കിരണും കൂടെ പുറത്തേക്ക് പോവാ. കിരൺ പറഞ്ഞു, വാ നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞ് പുറത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് നയനെ വിളിച്ചിട്ട് കല്യാണി സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കല്യാണിക്ക് അറിയാം നയനെ ആദർശം തമ്മിൽ ഇതുവരെയായിട്ട് ഒന്നായിട്ടുള്ള കാര്യമൊക്കെ, നയനയുടെ വിഷമങ്ങളൊക്കെ അറിയാം. അപ്പൊ കിരൺ മനസ്സിൽ കരുതി ആദർശിനെ ഒന്ന് ഉപദേശിക്കാന്നൊക്കെ കരുതി വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞിട്ട് ആദർശിനോട് ചോദിച്ചു, അല്ല എങ്ങനെയുണ്ട് നയന നീയും തമ്മിൽ ഇപ്പം ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണോ ജീവിക്കണമെന്ന് ചോദിക്കും. ഇത് കേട്ടോ ആദർശം, എന്താണ് നീ അങ്ങനെ ചോദിച്ചേ? അല്ല കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയാം, കല്യാണി പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയാന്ന് പറയാം. ഏയ് അങ്ങനൊന്നുമില്ല, എനിക്കറിയാടാ, ഇത്രയും കാലമായിട്ട് നീ നയനെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഒരു കാര്യമുണ്ട് ആദർശേ, ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, ഇത് നിന്റെ ജീവിതമാ. ഇനി നിനക്കിനി വേറൊരു ജീവിതമില്ല, അറിയാലോ. നീ നയനോടൊപ്പം ഒപ്പമാണ് ഇനിയിപ്പം ജീവിതകാലം മുഴുവൻ ജീവിക്കണ്ടേ. അപ്പൊ അവളെ എന്നും ഇങ്ങനെ അകറ്റി നിർത്തിയിട്ട് കാര്യമുണ്ടോ? നിന്റെ ഭാര്യയായിട്ട് അംഗീകരിക്കടാ. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു ട്രിപ്പ് പോയാലോ എന്ന് ചോദിക്കുക. ഇത് കേട്ട ആദർശ, ട്രിപ്പോ? അതെ, നമുക്കൊരു ട്രിപ്പ് പോവാം, ഒരു എൻജോയ്മെന്റ് ആവും. ഞാനും കല്യാണിയും നീ നയനെ എങ്ങനെയുണ്ട്, കൊള്ളാം. ഒരു പക്ഷെ നിങ്ങൾ ഇതുവരെയായിട്ടും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ലെങ്കിൽ ആ ഒരു ട്രിപ്പ് നിങ്ങൾക്ക് ഒരു ഹണിമൂൺ ട്രിപ്പും കൂടെ ആയിക്കോട്ടെ, എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും ആദർശ് പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ, നയനോട് ചോദിച്ചിട്ട് പറയാന്ന് പറയാണ്. അതിനിപ്പോ എന്തിനാ നയനോട് ഇത്രമാത്രം ചോദിക്കാതിരിക്കണം, എന്താ നയനയ്ക്ക് പൂർണ്ണ സമ്മതമായിരിക്കും, നീ ഒന്ന് സമ്മതിച്ചാൽ മതി എന്ന് പറയാം. ഉം നോക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് വൈകുന്നേരം ആദർശ് വീട്ടിലേക്ക് വന്നു. നയനോട് ഈ കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കണം. എങ്ങനെ ഈ വീട്ടിലേക്ക് വന്നപ്പം ആദർശ് നയനോട് പറഞ്ഞു, നമുക്ക് പുറത്തു വരെ പോയാലോന്ന് ചോദിക്കണം. പുറത്തു പോകാനോ? ആ അതെ, കുറെ കാലമായല്ലേ പുറത്തു വരെ പോവാന്ന് പറയാണ്. അങ്ങനെ ആദർശ് നയനയും കൂടെ പുറത്തേക്ക് പോകാൻ ഇറങ്ങുമ്പോഴത്തേനുമാണ് ദേവേനെ ഇങ്ങോട്ട് വരുന്നത്. ദേവേനെ വന്നിട്ട് ചോദിച്ചു, നീ എങ്ങോട്ടാ ആദർശ പോണേന്ന് ചോദിക്കും. അല്ലമ്മേ, ഞാൻ ഇവളെ കൊണ്ടൊന്ന് പുറത്തു വരെ പോവാന്ന് പറഞ്ഞ. പുറത്ത് അതെന്തിനാ അമ്മ? ഇവൾക്ക് എന്തൊക്കെയാ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ട് അതുകൊണ്ട് പോവാന്ന് പറയണം. പിന്നെ കൂടുതലൊന്നും പറയാതെ ആദർശം നയനയും കൂട്ടിക്കൊണ്ട് പോവാ. ദേവേനിക്ക് വല്ലാത്തൊരു അടിയായിരുന്നു. കാരണം ഇതിനു മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ പുറത്ത് പോവാന്ന് പറഞ്ഞാൽ മുൻകൂർ അനുമതിയൊക്കെ മേടിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നുമില്ല. അവൻ അവന്റെ ഇഷ്ടത്തിന് പോന്നു, അവന്റെ ഭാര്യേനെ വിളിച്ചോണ്ട്. ദേവേനിക്ക് അത് സഹിച്ചില്ല അങ്ങോട്ട്. അങ്ങനെ നയനയും കൊണ്ട് നേരെ ആദർശ് പോയത് ഒരു ബീച്ചിലേക്കായിരുന്നു. അവിടെ നയന ചോദിച്ചാൽ എന്താ ഇങ്ങോട്ട് വന്നേ? അല്ല വെറുതെ ഇവിടെ വരണമെന്ന് തോന്നി, കുറച്ച് സമയം ഇവിടെ ഇരിക്കണം എന്നൊക്കെ തോന്നി, അതാന്ന് പറയാണ്. നയനിക്ക് മനസ്സിലായി ആദർശാണ് എന്തൊക്കെയോ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ അവിടെ ഇരിക്കുന്ന സമയത്ത് മുല്ലപ്പൂവും കൊണ്ട് ഒരു ചേച്ചിയിലൂടെ വരുവാണ്. ഇത് കണ്ടതും ആദർശ് ചോദിച്ചു, അല്ല നിനക്കും പൂ വേണമെന്ന് ചോദിക്കുകയാണ്. ഏയ് വേണ്ട, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് എന്ത് ചെയ്യണം, മുല്ലപ്പൂ മേടിക്കണം. മുല്ലപ്പൂ മേടിച്ചിട്ട് ആ നയനയെ കൊടുക്കുവാണ്. നയനെ അപ്പം വേണ്ട ആദർശേട്ടാന്ന് പറയണേ. അത് പറഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആദർശ് എന്ത് ചെയ്യണം, ആദർശ് തന്നെ ആ മുല്ലപ്പൂവും കൂടെ നയനയുടെ തലയിൽ ചൂടിക്കുവാണ്. നയനെ പ്രതീക്ഷിക്കാന്നത് അപ്പുറം വരുന്നത്. പിന്നീട് അവർ രണ്ടുപേരും കുറച്ച് സമയം അവിടെ മുട്ടിയൊക്കെ ഇരി മുട്ടിയിരുമ്പിയൊക്കെ ഇരിക്കുന്നുണ്ട്. നയനയ്ക്ക് മനസ്സിലായി ആദർശാണ് തന്നെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയെന്നൊക്കെ. അങ്ങനെ അതിനുശേഷം പിന്നീട് പോകുന്ന പോകുന്ന സമയത്ത് ആദർശ് സാധാരണ പുറത്തുനിന്ന് അങ്ങനെ ഫുഡൊന്നും അധികം കഴിക്കാത്തതാണ്. നയനോട് പറഞ്ഞു, ബാ നമുക്ക് പുറത്തുനിന്ന് കഴിക്കാന്ന് പറയണം. നയനോട് പറഞ്ഞു, വേണ്ട, ആദർശാണ് അങ്ങനെ പുറത്തുനിന്ന് ഫുഡൊന്നും പിടിക്കത്തില്ലേ. ഏ അത് കുഴപ്പമൊന്നുമില്ല, ഒരു ദിവസം പുറത്തുനിന്ന് കഴിച്ചെന്ന് ഓർത്തൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നയനയും കൂടെ നേരെ റെസ്റ്റോറൻറ്റിലേക്ക് കയറുവാണ്. എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണ്. പിന്നീട് ആദർശം കഴിച്ചിട്ട് അവർ വീട്ടിലേക്ക് വരുവാ. പക്ഷെ ഈ സമയത്തൊക്കെ ദേവേന നല്ല കട്ടക്കൽപ്പിലായിരുന്നു. അവർ പോയിട്ട് കുറെ സമയമായിട്ടും കാണാൻ വന്നപ്പോ ദേവേനയ്ക്ക് വല്ലാത്ത അസ്വസ്ഥ. ഈ സമയത്ത് കനക ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കനയ്ക്ക് മനസ്സിലായി അവർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോയതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് ദേവേനിക്കെന്ന്. കനക അത് ഇടയ്ക്ക് വന്ന് ചോദിക്കുകയും ചെയ്തു. പക്ഷെ ദേവേനെ അത് അങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കാനായിട്ട് കൂട്ടാക്കില്ല. ദേവേനയുടെ സ്വഭാവമല്ലേ, ദേവേനെ അങ്ങോട്ട് വിട്ടുകൊടുത്തുമില്ല. പിന്നീട് ആദർശം നയനയും കൂടെ വീട്ടിലേക്ക് വരുമ്പോ കലിപ്പിച്ചൊരു നോട്ടം നോക്കിയിട്ട് ആദർശോട് ചോദിച്ചു, ഇത്ര സമയം നീ എവിടെയായിരുന്നടാന്ന് ചോദിക്കുക. അല്ലമ്മ ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് പോയി ഒന്ന് ഇച്ചിരി ചുറ്റിക്കറങ്ങിയിട്ട് വന്നു. ഉം നടക്കട്ടെ നടക്കട്ടെ എന്നും പറഞ്ഞിട്ട് ദേവേനെ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാ. ആദർശിന് മനസ്സിലായി അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കാര്യം. പക്ഷെ ആദർശ് അധികം മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല. പിന്നീട് വൈകുന്നേരം രണ്ടുപേരും വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം കിടക്കുവാണ്. എനിക്ക് ഒത്തിരി സന്തോഷമായി. കുറെ കാലങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു സന്തോഷം ഉണ്ടാകുന്നത്. അങ്ങനെ രാത്രിയിൽ ഉറങ്ങണ സമയത്ത് ആദർശ് കൈയെടുത്ത് നയനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നയന ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആദർശേട്ടൻ തന്നെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത് കണ്ടു. നയനയ്ക്ക് മനസ്സിലായി, നേരത്തെ ആണെങ്കിൽ ഒരു ഗ്യാപ്പ് ഇട്ടായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല.
ആദർശേട്ടൻ തന്നോട് കൂടുതൽ അടുത്തിരിക്കുന്നത് മനസ്സിലാവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, ക്ഷേത്രത്തിൽ പോകണം, അമ്പലത്തിൽ നിന്ന് പോയി തൊഴുത് പ്രാർത്ഥിക്കണം എന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ആദർശ് പറഞ്ഞു, എന്നാ ശരി ആയിക്കോട്ടെ എന്ന് പറയാം. നയന പറഞ്ഞു, ഞാൻ കുളി കുളിച്ച് ഡ്രസ്സ് മാറി വരാമെന്ന് പറഞ്ഞ് കുളിക്കാൻ കയറുവാണ്. അങ്ങനെ കുളി കഴിഞ്ഞ് നയന ഇറങ്ങി നയന ഇറങ്ങി വന്നപ്പോ ആദർശ് എന്ത് ചെയ്യുവാണ്, നയനയ്ക്ക് വേണ്ടിയിട്ടൊരു സാരിയൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് ഉടുത്തോണ്ട് നീ വന്നാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ട നയന ചോദിച്ചു, ഇതോ? അതെ, ഈ സാരി എനിക്ക് ഭയങ്കര ഇഷ്ടം, അത് അതുകൊണ്ട് നീ ഇത് ഉടുത്ത് വന്നാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നയനയ്ക്ക് എന്തെന്നില്ലാത്ത വല്ല സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. കാരണം ആദർശന് മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. താൻ ഏത് സാരി ഉടുത്തോ അങ്ങനെയൊന്നും ശ്രദ്ധിക്കാറ് പോലും ഇല്ലായിരുന്നു. പിന്നീട് ആദർശും നയനയും ആ കൂടെ മുത്തശ്ശനും മുത്തശ്ശി എല്ലാവരും കൂടെ ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അവർ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞിട്ട് നയനയ്ക്ക് വേണ്ടിയിട്ട് ചില വഴിപാടുകളൊക്കെ നടത്തുന്നുണ്ട്. നയനയ്ക്കും ആദർശം നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ. അങ്ങനെ അവർ ചെന്ന് പൂജാരിയുടെ വഴിപാടുകളെ കുറിച്ചൊക്കെ പറയുവാണ്. അങ്ങനെയെല്ലാം പറഞ്ഞു കേട്ട് കഴിഞ്ഞിട്ട് അതിനും പൂജാരി പറഞ്ഞതേ, എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കും, ഇവിടെ നല്ല ഐശ്വര്യത്തോടും സന്തോഷത്തോടും കൂടി നന്നായിട്ട് ജീവിക്കും, ഒന്നും കൊണ്ട് മൂർത്തി സാറ് വിഷമിക്കണ്ട കേട്ടോ എന്ന് പറയാണ്. പിന്നീട് ആദർശനോട് പറഞ്ഞു, അവിടെ വലിയ സ്റ്റെപ്പാ ഇങ്ങനെ ആ ക്ഷേത്രത്തിലേക്ക് കയറി പോകാനായിട്ട്, ഈ സ്റ്റെപ്പ് നയനയെ എടുത്തോണ്ട് മോളിൽ കയറണം എന്ന് പറയാണ്. ഇത് കേട്ടതും ആദർശം ഒന്ന് ഞെട്ടി. ഏഹ് ഈ സ്റ്റെപ്പ് മുഴുവൻ അവിടെ എടുത്തോണ്ട് കയറാനോ, നല്ലൊരു ദാമ്പത്യം ഉണ്ടാവും, അത് നിങ്ങൾ എടുത്തോണ്ട് കയറിക്കോളാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനെ ആദർശിനെ ഒന്ന് നോക്കി. പിന്നീട് ആദർശം ഒന്നും മടിച്ചില്ല. ആദർശ് എന്ത് ചെയ്യണം, നയനയെ കോരിയെടുത്ത് സ്റ്റെപ്പ് കയറി മുകളിലെത്തുവാണ്. മുകളിലെത്തി കഴിഞ്ഞിട്ടാണ് നയനയെ നിലത്ത് നിർത്തിയത്. പിന്നീട് നയന ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവാനെ, ഈ സ്നേഹം എന്നും ആദർശേട്ടൻ എന്നോടുണ്ടായിരിക്കണം, ഞങ്ങൾ തമ്മിൽ നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകണം, ഒരിക്കൽ പോലും ആദർശേട്ടന് എന്നോട് ദേഷ്യം തോന്നുവോ അല്ലെങ്കിൽ എന്നെ ഇട്ടിട്ട് പോവാനായിട്ട് ഒരിടവരില്ലെന്ന് പറഞ്ഞുകൊണ്ട് നയന പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിനി അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. നന്ദുവിന്റെ അനിയുടെ കാര്യങ്ങൾ എന്തായി തീരുമെന്ന് അറിയത്തില്ല. അവരൊന്നാകുമോ അതോ ഇനിയിപ്പം മൂർത്തി മുത്തശ്ശന് വേണ്ടിയിട്ട് അനിയിപ്പം അനാമിയെ തന്നെ വിവാഹം കഴിക്കുമോ എന്നൊക്കെ അറിയത്തില്ല. അപ്പം ഫുൾ വിശേഷം വന്നാലും നമുക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.